മച്ചാമാരെ, ഇന്ന് ഒരു വണ്ടിയുടെ റിവീലിങ്ങും ഒരു വണ്ടിയുടെ ലോഞ്ചിങ്ങും ആണ് മച്ചാമാരെ.
അതെ, വണ്ടിയുടെ പേര് പറയാം, എഡിഷൻ നെയിം പറയാം. അതിന്റെ മുന്നേ നമുക്ക് വണ്ടി ഒന്ന് റിവീൽ ചെയ്യണ്ടേ? റിവീൽ ചെയ്താലേ പോലെ. അപ്പൊ മച്ചാൻ താക്കോൽദാനം ആണ് നമ്മുടെ ഫോഴ്സ് ഷോറൂമിൽ നിന്ന്.
പുതിയൊരു അതിഥി വന്നു.
ഒരാൾ പോയപ്പോ രണ്ടാള് വന്നല്ലോ.
ഒരാൾ പോയപ്പോൾ രണ്ടാൾ വന്നു. രണ്ടാളല്ല, പുതിയ സസ്പെൻസ് വരുന്നുണ്ട്.
ഇനി വരും.
രണ്ടു
ആ അതിശയകരമായിട്ടുള്ള കാര്യം, ഈ പതിനേഴ് സീറ്റ് ട്രാവലറിനാണ് പതിനാല് സീറ്റ് ട്രാവലറിനെക്കാട്ടും വില കുറവ്.
വണ്ടി ഭ്രാന്ത് ഉള്ളതുകൊണ്ടാണല്ലോ നമ്മൾ വേറൊരു വണ്ടി, പുതിയൊരു വണ്ടി എടുക്കാൻ നോക്കുന്നത്. കാരണം ഇന്നത്തെ കാലത്ത്
മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നമ്മുടെ റോഡിലെ രാജാക്കന്മാർ സീരീസിന്റെ ഒരു പുതു പുത്തൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് എവിടെയെന്ന് വെച്ചാൽ Malappuram ജില്ലയിലെ Pulikkal കേട്ടോ. Pulikkal നമ്മൾ വന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എന്താ നിങ്ങളെ?
മച്ചാമാരെ, ഇന്ന് ഒരു വണ്ടിയുടെ റിവീലിങ്ങും ഒരു വണ്ടിയുടെ ലോഞ്ചിങ്ങും ആണ് മച്ചാമാരെ.
അതെ, ഒരേ ട്രാവൽസിന്റെ രണ്ട് വണ്ടികൾ.
അതായത് അതെ, ഒരു ഒരു പുതിയൊരു പുതിയ ടീമെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അവർ ചുവട് വെക്കുന്നത് ഒരു പുതിയൊരു കാറ്റഗറി, പുതിയൊരു അംഗത്തിനാണ് അല്ലേ?
അതെ അതെ, ആൾറെഡി ഒരു traveller ഉണ്ടായിരുന്നു.
അതെ
ട്രാവൽസിന്റെ പേരൊക്കെ പറയാം. ആൾറെഡി ഒരു ട്രാവൽ traveller ഉണ്ടായിരുന്നു. ഇനി അവരൊരു ബസ്സും ബസ്സിന്റെ റിവീലിങ്ങും ട്രാവലറിന്റെ,
അതെ, ആ ട്രാവലറിനെ കുറിച്ച് പറയുമ്പോൾ ആ വണ്ടി കഴിഞ്ഞ ദിവസം സെയിൽ ചെയ്തു.
അതെ
പക്ഷേ ഒരു ചുവട് പിന്നിലോട്ട് വെച്ചത് പുലിയെ പോലെ അല്ലെങ്കിൽ സിംഹത്തെ പോലെ കുതിക്കാനാണ്.
അതെ, നമ്മുടെ പുലിമുരുകനിലെ ഡയലോഗ് പോലെ അല്ലേ?
അപ്പോ അതെ, അപ്പൊ ഇന്ന് രണ്ട് വണ്ടി അവർക്ക് വേണ്ടി വരികയാണ്.
അതെ
ഒന്ന് നമ്മുടെ തൊട്ട് മുന്നിലൊരു വണ്ടിയുണ്ട്, അത് പുതപ്പിച്ച് കിടത്തിയിരിക്കുകയാണെന്നൊക്കെ പറയാല്ലേ,
അതെ, ഇത് കണ്ടില്ലേ, ഈ ഒരു ആ ഒരു കർട്ടൻ മാറ്റിയിട്ട് നമ്മൾ അവനെ റിവീൽ ചെയ്യും അല്ലേ?
അതിനെ കാണിച്ചു തരാം. അതിനുശേഷം നമ്മൾ വേറൊരു വണ്ടിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അത് ഒരു അതെ, അത് പുത്തൻ വണ്ടി.
പുത്തൻ, അതെ, ഫോഴ്സിന്ന് ഒരു പുത്തൻ വണ്ടി. ആൾറെഡി കൊടുത്ത ട്രാവലറിന് പകരം ഒരു പുതു പുത്തൻ വണ്ടി ഫോഴ്സ് നല്ല ഫ്രഷ് ആയിട്ട് ഇറക്കിക്കൊണ്ടിരല്ലേ?
അതെ അതെ, ഫോഴ്സ് ആ ഫോഴ്സ് എന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് അറിയാലോ എന്തായാലും traveller ആയിരിക്കും.
അതെ
അപ്പോൾ traveller പുതുതായിട്ട്, അതായത് ബി എസ് സിക്സ് വണ്ടി, ബി എസ് സിക്സ് പോയിന്റ് ടൂല്ലേ പുതിയത്, അപ്പോൾ വരുന്നുണ്ട്.
അതെ,
അപ്പോൾ ഇത് ഇതിന്റെ കാഴ്ചകളും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് ഓടി നടന്നിട്ടുള്ള സംഭവങ്ങളും.
റിവീൽ ചെയ്യല ആദ്യം.
ആ അതെ
റിവീൽ ചെയ്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ കിടക്കാൻ വേണ്ടി. ഇതാ കണ്ടില്ലേ, ഒരു നീല കർട്ടനൊക്കെ കെട്ടിയിട്ട് ഇവിടെ വണ്ടിയുടെ ഫുൾ ക്രൂ അവിടെ ഉണ്ട്. നമുക്ക് അവരിലേക്കൊക്കെ തിരിച്ചു വരാം. അതിന് മുന്നേ നമുക്ക് നമ്മുടെ വണ്ടി ഡീറ്റെയിൽ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണുന്നില്ല, ജസ്റ്റ് ഒരു റിവീലിംഗ് ആണ്. കണ്ടില്ലേ, നമ്മുടെ അസ്ത്ര ഫ്രണ്ടേജിലേക്ക് കൺവേർട്ട് ചെയ്ത് വന്നിട്ടുള്ള ഒരു അടിപൊളി വണ്ടിയാണ്. നിമിലേ എവിടെ പോയി?
അതേപോലെ ഇതൊരു ബി എം ആർ വണ്ടിയായിരുന്നു, അസ്ത്രയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ളതാണ് വണ്ടി. ഫോട്ടോയിൽ കാണുന്നതിനെക്കാട്ടി എനിക്ക് നേരിട്ട് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഞാൻ പ്രതീക്ഷയെക്കാട്ടി അഴകുണ്ട്.
അതെ
പിന്നെ വേറെ ഒട്ടനവധി പ്രതിഷേധ പക്ഷേ പ്രതിഷേധമല്ല, പ്രത്യേകതകളുണ്ട് മച്ചാമാരെ. ഇതിൽ ഒരു സംഭവം ഉണ്ട് മച്ചാമാരെ, സംഭവം അതൊരു വല്ലാത്ത സംഭവമാണ്.
അതെ, അതൊക്കെ നമുക്ക് അതെ അതൊക്കെ നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് പറയാം. വണ്ടിയുടെ പേര് പറയാം, എഡിഷൻ നെയിം പറയാം. അതിന്റെ മുന്നേ നമുക്ക് വണ്ടി ഒന്ന് റിവീൽ ചെയ്യണ്ടേ? റിവീൽ ചെയ്താലേ പോലെ. അപ്പൊ ഇതുവരെ നമ്മൾ വണ്ടിയുടെ പേര് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
നമ്മൾ വലിച്ചാലോ?
വണ്ടി ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഹണീബിയുടെ സ്വന്തം ഹെയ്സൻബർഗ് അല്ലേ?
അതെ മച്ചാമാരെ, ഹെയ്സൻബർഗിനെ കുറിച്ച് ഞങ്ങൾ പറയാം, ഹണീബിയെ കുറിച്ച് ഞങ്ങൾ പറയാം.
അതെ
പിന്നെ തൊട്ട് ബാക്കിൽ വണ്ടിയുടെ ഏറ്റവും പുറകിലായിട്ട് വേറൊരു സംഭവമുണ്ട്, അതിനെക്കുറിച്ച് ഞങ്ങൾ പറയാം.
അതെ,
പക്ഷേ വണ്ടി ഒരു രക്ഷയില്ല.
അത് അത് നമ്മുടെ ഒരു കമ്മിറ്റ്മെന്റ് ആണ്, നമ്മളോടുള്ള ഒരു അറ്റാച്ച്മെന്റ് ആണ്.
അതെ, അറ്റാച്ച്മെന്റ് ആണ്.
അതെ
അത് നമ്മുടെ ഒരു ഫാമിലിയുടെ അംഗമായി എന്നാണ് എൻ്റെ അർത്ഥം.
അതെ. അപ്പോൾ മച്ചാന്മാരെ കണ്ടില്ല, ആ ഒരു ഹണീബി എന്നുള്ള പേര് കയറിയപ്പോൾ തന്നെ വണ്ടിക്ക് നല്ലൊരു തലയെടുപ്പാണ്, നല്ല അടിപൊളി ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ വണ്ടി. ഹെയ്സൻബർഗ് നല്ല എഡിഷൻ നെയിമോട് കൂടിയിട്ട്.
നല്ല അതെ, ഹെയ്സൻബർഗിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കറിയാലോ, ബ്രേക്കിംഗ് ബാഡ് കണ്ട എല്ലാവർക്കും അറിയുണ്ടാവും.
അതെ അതെ, മിസ്റ്റർ വാൾട്ടർ വൈറ്റ്.
പാബ്ലോ എസ്കോബാറിനെ പോലെ അല്ലെങ്കിൽ നമ്മുടെ റോളക്സിനെ പോലെ ഒരാളാണ്.
അതെ അതെ. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ ഇനി ചെയ്യാൻ പോണ എന്താ വെച്ചാൽ വണ്ടിയുടെ ക്രൂ ഒക്കെ അവിടെ ഉണ്ട്. നമ്മളെല്ലാവരും കൂടി കൂടിയിട്ട് എങ്ങനെ പോണേ
നമ്മളേതായാലും ഫോഴ്സിന്റെ ഷോറൂമിലേക്ക് പോവാണ്.
വണ്ടിയാണ് പുത്തൻ വണ്ടി, പതിനാല് സീറ്റ് traveller.
വണ്ടി ഇറക്കണ്ടേ, നമുക്ക് വണ്ടി ഇറക്കണ്ടേ,
നമ്മുടെ പാർട്ട്നേഴ്സ് ആയിട്ടുള്ള ഹരിയേട്ടനും നികേഷേട്ടനും ഇവിടെ ഉണ്ട്. അവരൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് പോയാലോ മച്ചാന്മാരെ?
പോകാം.
ഞങ്ങളിതാ നമ്മുടെ നേരത്തെ പറഞ്ഞ ഫോഴ്സിന്റെ ഷോറൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കാറിലാണ്. ബസ് എവിടെ പോലെ
ബസ്സൊക്കെ കിടക്കണ കണ്ടില്ലേ, ഞാൻ പോണൊക്കെ കണ്ടില്ലേ, ബാക്കിലുള്ള സാധനം കണ്ടോ?
അതാ മച്ചാന്മാരെ, നേരത്തെ നമ്മള് വണ്ടിയുടെ പുറകിലൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞല്ലേ, Tigoons കണ്ടില്ലേ മച്ചാന്മാരെ, നമ്മുടെ വാട്ടർ മാർക്ക്. അതും നമ്മുടെ ബാക്ക് ഗ്ലാസ്സിൽ അത്യാവശ്യം കവർ ചെയ്തിട്ട് വലുതായിട്ട് കൊടുത്തിട്ടുണ്ടല്ലേ.
അതെ, നമ്മൾ ആ ഷെയ്ഡൊക്കെ ഒന്ന് ചെയ്തതായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ, സംഭവം അടിപൊളിയായിട്ട്.
നമ്മൾ മുന്നേ ഉണ്ടായിരുന്ന സംഭവമല്ല, പക്ഷെ നേക്കുണ്ടല്ലേ ഏറ്റവും വലിയ വാട്ടർ മാർക്ക്.
അതെ, ഇതുവരെ അടിച്ചതിൽ വെച്ച ഏറ്റവും വലിയ വാട്ടർ മാർക്ക് നമ്മുടെ ഹണി ബി ഹോളിഡേയ്സിന്റെ സ്വന്തം ഹെയ്സൻബർഗിലാണ് മച്ചാന്മാരെ, കണ്ടില്ലേ. അപ്പൊ നമ്മള് രണ്ട് മൂന്ന് വണ്ടി ഉണ്ട്, രണ്ട് കാറുണ്ട്, പിന്നെ ബസ്സുണ്ട്. ബസ്സിലെ ആൾക്കാർ ബസ്സിലുണ്ട് ആൾക്കാർ അത്യാവശ്യം. അപ്പൊ നമ്മളെല്ലാവരും കൂടി പോവാണ് ഫോഴ്സിന്റെ ഷോറൂമിലേക്ക് പതിനാല് സീറ്റ് traveller കൂടി ഇറക്കാൻ. അപ്പൊ നമ്മുടെ കൂടെ എൻ്റെ ഒരു കസിനായിട്ടുള്ള അഖിലുണ്ട്, തൊട്ടിപ്പുറത്ത് നമ്മുടെ അക്ഷയ് ബ്രോ ഉണ്ട്. അക്ഷയ് ബ്രോ ഒക്കെ ഹണി ബി ഹോളിഡേയ്സിന്റെ ക്രൂ തന്നെ ഉള്ളതാണ് അല്ലേ?
അതെ, ഏതായാലും നമ്മള് നേരെ വിടുക.
റണ്ണി വിഷ്വൽസ് ഉണ്ടേ വണ്ടി ഓവർടേക്ക് ഇതൊക്കെ കാണിച്ചു കൊടുക്കേ. ഇതിൽ സെപ്പറേറ്റ് മ്യൂസിക് ആയിട്ടുള്ള പരിപാടി ഒന്നുമില്ല മച്ചാന്മാരെ. മ്യൂസിക് ഇതിലുണ്ടല്ലേ വണ്ടിയിൽ, സെപ്പറേറ്റ് അടിക്കോ
ഹൈഫ വരുന്നുണ്ട്, ഹൈഫ
കണ്ടില്ല മച്ചാന്മാരെ. ഹൈഫ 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 നോക്കണം അങ്ങോട്ട് ഓവർടേക്ക്.
പടായി കിടക്ക.
അപ്പൊ മച്ചാന്മാരെ നമ്മളത് ഏകദേശം ഫോഴ്സ് ഫോഴ്സിന്റെ ഷോറൂമിന്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹണീബിദ ഹണീബിയുടെ ഹൈസൻബർഗ് ഇതാ ബാക്കിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അക്ഷയ് ബ്രോ ഇവിടെ ഉണ്ട്, നമ്മുടെ ഈ കൂളിംഗ് ഗ്ലാസ് പൂരിയാക്കില്ലേ അഖിലേട്ടൻ ഇവിടെ ഉണ്ട്, നമ്മുടെ നിമൽ ഇവിടെ ഉണ്ട്.
വണ്ടീൻ്റെ ഉള്ളിൽ ഇടാൻ പറ്റുമോ?
അവിടെ ഷോറൂം ഇവിടെ ആ ഷോറൂം അവിടെ നമ്മുടെ ഫോഴ്സിന്റെ ഷോറൂം.
കാറിൻ്റെ ഉള്ളിൽ ഇടാൻ പറ്റുമോ?
ഇതാണോ നമ്മുടെ വണ്ടി?
ഇതാവാൻ സാധ്യതയുണ്ട് സാധ്യതയുണ്ട്.
കണ്ടിട്ട് ഇത് തന്നെയാണ് നമ്മുടെ വണ്ടി തോന്നുന്നുണ്ട് മച്ചാന്മാരെ. വണ്ടി ഇതാ സെറ്റായി നിൽക്കുന്നുണ്ട്. സെക്യൂരിറ്റി ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ഹെയ്സൻബർഗ് ഇതാ എത്തിട്ടോ. ഹൈസൻബർഗ് ഹൈസൻബർഗും ടീമും എത്തി.
അപ്പോൾ മച്ചന്മാരെ, നമ്മളിതാ കോഴിക്കോട് തിരുവണ്ണൂരിലെ നമ്മുടെ ഫോഴ്സിന്റെ ഷോറൂമിന്റെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. പി എം എച്ച് മോട്ടോഴ്സ് ഇട്ടോ കണ്ട, ഇതാണ് ഫോഴ്സിന്റെ ഷോറൂം എന്ന് പറയുന്നത്.
അതേ മച്ചാമാരെ, നമ്മൾ ലൈലാൻഡിലൊക്കെ പോയിട്ട് ചേസ് ഇറക്കിയിട്ടുണ്ട്, ഭാരത് ബെൻസിന്റെ വണ്ടി ഇറക്കിയിട്ടുണ്ട്.
നമ്മുടെ വണ്ടി. അതെ
നമ്മൾ ആദ്യമായിട്ടാണ് ഫോഴ്സിലേക്ക് വരുന്നത്.
അതെ
അപ്പോൾ അവർ അതെ, ട്രാവലറിന്റെ ലോഞ്ചിന്.
അതെ, ഒരു ട്രാവലറിന്റെ ലോഞ്ചിനല്ലേ?
ഇതാണ് നമ്മുടെ പതിനാല് സീറ്റർ വണ്ടി traveller.
അതെ, പതിനാല് സീറ്റ് Traveller. നമ്മളെ വണ്ടിയുടെ ലോഞ്ചിനുള്ള പൂവ്, പിന്നെ അതേപോലെ പൂവല്ല മാല മാല പിന്നെ അതേപോലെ മറ്റേ സ്മോക്കറില്ലേ, സ്മോക്കർ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ടുണ്ട്.
അതെ,
നമ്മൾ വണ്ടി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതിന് മുന്നേ, വണ്ടി ഇറക്കുന്നതിന് മുന്നേ കുറച്ച് പ്രൊസീജിയേഴ്സും കൂടി ഉണ്ട്. അതായത്
പൈസ കൊടുത്തിട്ട് ഒപ്പിട്ട് വാങ്ങണല്ലോ ഇതൊക്കെ.
പൈസ കൊടുത്താലേ വണ്ടി തരുള്ളൂ അറിയില്ലേ?
അപ്പോൾ അവര് നികേഷേട്ടനും ഹരിയേട്ടനൊക്കെ അകത്തുണ്ട്.
അതെ അതെ, ആ അവരത് അവിടെ ഉണ്ട്.
ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. നമ്മൾ ഇത് വെച്ചാർന്നു, ഇവിടെയാണ് തോന്നുന്നത്.
ഇതാ സർവീസിന്റെ ഏരിയ അവിടെ കേട്ടോ. അവിടെ ഒത്തിരി വണ്ടികൾ വന്ന് കിടക്കുന്നുണ്ട്. സീ ബ്രോസ്, സീ ബ്രോസിന്റെ വണ്ടിയൊക്കെ അവിടെ ഉണ്ട്.
പിന്നെ അർബാനിയ ഏഹ് ഫോഴ്സിന്റെ ഇനിയിപ്പോ ഇങ്ങനത്തെ വണ്ടിയൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
യെസ്,
ഇനി എല്ലാം ഇതിലേക്ക് മാറും, ഈ ടൈപ്പിലേക്ക് മാറും.
അതെ, മോഡേൺ ആയിട്ടില്ലേ, അതായത് യൂറോപ്യൻ ടച്ച് കൊണ്ടുവന്നിട്ട് ഫോഴ്സ് വേറെ ഏതൊരു കമ്പനി ആയിട്ട് ടൈപ്പിലാണ് ഈ ഒരു വണ്ടി ഇറക്കിയിട്ടുള്ളതാണ് ഒരു അറിവ്.
ഇത് ഇതിൻ്റെ ഒരു നല്ല വൃത്തിയിലൊരു വീഡിയോ നമ്മൾ അധികം വൈകാതെ ചെയ്യും, ഉറപ്പാണ്.
അതെ അതെ
കാരണം ഇത് അതിലൊരു മുതലുണ്ട്.
അതെ, അടിപൊളി വണ്ടിയാണ് മച്ചാ. ഒരു യൂറോപ്യൻ സ്റ്റൈലാണ് വണ്ടി മൊത്തത്തിൽ, കണ്ടില്ലേ? ഫിക്സഡ് ഗ്ലാസ്സിലാണ് വണ്ടി വരുന്നത്. ആ എന്തായാലും ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ നമുക്ക് പിന്നെ ചെയ്യാം. ഇപ്പം നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ ഹണീബിയുടെ ക്രൂ മൊത്തത്തിൽ ഇതേ ഇതിനകത്തുണ്ട്. അവിടെ ക്യാഷ് കൊടുക്കുന്ന പരിപാടിയും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹരിയേട്ടൻ്റെ ഫാമിലി, നികേഷേട്ടൻ്റെ ഫാമിലിയൊക്കെ ഇതിനകത്തുണ്ട്. ആ മച്ചാമാരെ, നമ്മുടെ ഹണീബിയുടെ ക്രൂ നമ്മുടെ ഫണ്ടൊക്കെ സെറ്റിൽ ചെയ്ത് സൈനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത ഘട്ടം എന്നുള്ള രീതിയിൽ എന്താ ചെയ്യാൻ പോണേ?
അടുത്ത കീ ഹാൻഡ് ഓവർ ആണ്.
അതെ
ചാവി താക്കോൽ ദാനല്ലേ, താക്കോൽ.
അതെ, പൈസ കൊടുത്താലേ വണ്ടി തരുള്ളൂ പറഞ്ഞു. പൈസ ഇപ്പോൾ സെറ്റിൽ ചെയ്തു. ഇനി വണ്ടി ഇറക്കാൻ പോകണം. വണ്ടി അവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട്. നമ്മുടെ ഹണീബിയുടെ ഫുൾ ക്രൂ ഇവിടെ ഉണ്ട്. നമ്മുടെ ഹരിയേട്ടൻ, ഹരിയേട്ടൻ്റെയും നികേഷേട്ടൻ്റെയും ഒക്കെ ഫാമിലി ഉണ്ട്. പിന്നെ ബാക്കി ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ഒക്കെ ഉണ്ട്. നമ്മുടെ വണ്ടി ഇതാ അവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. റിബണ് കാര്യങ്ങളൊക്കെ ആൾറെഡി കെട്ടിയിട്ടുണ്ട്. ഇനി എന്തൊക്കെ വരാൻ പോണേ?
പിന്നെ മച്ചാമാരെ വേറെ പല സംഭവങ്ങളും വരുന്നുണ്ട്, അത് വഴിയെ പറയാം.
അതെ,
പിന്നെ വേറെ സംഭവം ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ അറിഞ്ഞത്, ഈ പതിനേഴ് സീറ്റ് വണ്ടി, ആ അതിശയകരമായിട്ടുള്ള കാര്യം, ഈ പതിനേഴ് സീറ്റ് ട്രാവലറിനാണ് പതിനാല് സീറ്റ് ട്രാവലറിനെക്കാട്ടും വില കുറവ്.
ഒരു അതിശയകരമായിട്ടുള്ളൊരു കാര്യം. അതെ, പതിനാലിനാണ് കൂടുതലല്ലേ?
ഏകദേശം ഒന്നൊന്നര ലക്ഷം രൂപ കുറവാണ് പതിനേഴ് സീറ്റിന്.
പതിനാലിന് ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം വില വരുന്നുണ്ട്.
ആ ഇപ്പൊ ഈ അർബേനിയന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഏകദേശം മുപ്പത് മുപ്പതിന് മുകളിൽ ഇതിന്റെ പ്രൈസ് വരുന്നുണ്ട്. ഇതിന്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ പതിനേഴിനാണ് വില കുറവ്, പതിനാലിന് വില കൂടുതലാണ്.
അതെ, പതിനാലിനാണ് താരതമ്യേന. അത് അർബാനയാണെങ്കിലും ട്രാവലറിലാണെങ്കിലും ഒക്കെ കേട്ടോ. നമ്മുടെ traveller വേരിയേഷനാണ്.
ജി എസ് ടി ടാക്സ് അതിന്റെ വ്യത്യാസം എന്നാ പറഞ്ഞത്.
അതെ, ഇപ്പൊ ഈ ഒരു വണ്ടിക്ക് ഏകദേശം ഇരുപത്തിമൂന്ന് സംതിങ് ആണ് ഓൺ റോഡ് റേറ്റ്.
ഇരുപത്തി മൂന്ന് മുപ്പത് എന്നാണ് പറഞ്ഞത്. അത് വേണ്ട രീതിയിൽ ചെയ്ത് ആ ചെയ്ത് തരും.
അതെ, ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്തുതരും. ഓക്കെ, അതെ മച്ചന്മാരെ, നമ്മുടെ കൃഷ്ണൻ എന്താ വരുന്നു.
ക്ലയൻസിനനുസരിച്ച് ഓല് അങ്ങനെ ചെയ്ത് തരും.
നമ്മുടെ സുഹാസേട്ടൻ കോണിയൊക്കെ പിടിച്ച് വരുന്നുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചാൽ ഇവിടെ വണ്ടിയുടെ ഹണീബി എന്നുള്ള പേരിന്റെ ഇതൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്തതായിട്ട് പേരൊട്ടിക്കൽ ചടങ്ങാണ്. എന്താ മോനെ ഉഷാറല്ലേ? ഇതെന്താ മുണ്ടെന്തിനാ?
ഉഷാർ, ഡബിൾ ഉഷാർ
മുണ്ടെന്തിനാ?
ഉണ്ട്. എന്തിനായിരിക്കും?
അലങ്കരിക്കാനാ? ഡെക്കറേറ്റ് ചെയ്യാനാ?
ഉം.
Set myself on fire just to keep you warm. Feeling my heart was so tired, but what have we become?
അപ്പോൾ അച്ഛന്മാരെ, നമ്മളിതാ ഫോഴ്സിന്റെ ഷോറൂമിൽ തന്നെയാണ്. നമ്മുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമുക്ക് കുറച്ച് കാര്യം കൂടി ബാക്കിയുണ്ട്. നമ്മുടെ മോണോബസ് ഉണ്ട് ഈ ഫോഴ്സിന്റെ
മോണോബസ് കണ്ടു, രസമുണ്ടോ വെച്ചാ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ബോഡി അതെ അങ്ങനെ ഒരു ടൈപ്പാണ്.
പേഴ്സണൽ പ്രിഫറൻസ് ആണ്.
പേഴ്സണൽ പ്രിഫറൻസ് ആണെങ്കിൽ സെഡ് അസ്ത്ര അല്ല, സെഡ് അസ്ത്ര അല്ല, വെറും അസ്ത്ര ഫ്രണ്ടിലേക്ക് മാറ്റി ട്രൈ ചെയ്ത് നോക്കാം.
അതെ അതെ, നമ്മുടെ പല ബോഡി ബിൽഡേഴ്സും ഇപ്പം അങ്ങനെ നമ്മുടെ ഫ്രണ്ടൊക്കെ മാറ്റി അസ്ത്ര ഫ്രണ്ടേജ് കൺവേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് മോണോബസ്. ഒരു സ്കൂൾ ബസ്സും ഉണ്ട്, പിന്നെ വേറെ കളറിലുള്ളൊരു വണ്ടിയുണ്ട് അല്ലേ?
വേറെ വെച്ച് കഴിഞ്ഞാൽ ടു പോയിന്റ് സിക്സ് ലിറ്റർ എഞ്ചിനാണ്. സെയിം നമ്മളെ ക്രൂയിസറിലും ഇപ്പോൾ പതിനാല് സീറ്റ് ട്രാവലറിലൊക്കെ ഉണ്ടല്ലേ, സെയിം എഞ്ചിനാണ്. അപ്പോൾ ഇത്രയും വലിയൊരു വണ്ടി പുള്ളിയോ എന്നുള്ളത് അറിയില്ല കേട്ടോ. നമുക്ക് ചിലപ്പോൾ അതിന് ട്യൂൺ ചെയ്തിട്ടുണ്ടാവും, അറിയില്ല.
അതെ, ഇതിന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിംഗിൾ ഹെഡ്ലൈറ്റ് വന്നിട്ടുള്ള ഒരു ടൈപ്പാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ വിഷയം ഇന്നതല്ല, നമുക്കൊരു കാര്യം ചെയ്യാം. ആ വേറെ വണ്ടി കൂടി കാണിക്കാം, ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് പോവാം. ഇത് കണ്ടില്ലേ, നമ്മുടെ ഫോഴ്സിന് തന്നെ പുതിയ മോഡൽ ക്രൂയിസറാണ്, എല്ലാവർക്കും അറിയുമായിരിക്കും. ജസ്റ്റ് നമ്മൾ വന്നപ്പോൾ ഒന്ന് കാണിച്ചോളൂ അല്ലേ നമ്മളെ.
യാ യാ യാ
ഓക്കെ, കമ്മിങ് ബാക്ക്. നമ്മുടെ പാർട്ട്നേഴ്സ് ഇതാ രണ്ടുപേരും ഇവിടെ ഉണ്ട്. നമ്മുടെ ഹരിയേട്ടൻ പാർട്ട്ണർ മിസ്റ്റർ ഹരിയേട്ടൻ കുട്ടീനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാശിക്കുട്ടൻ, കാശിക്കുട്ടാ, കാശിക്കുട്ടാ, കാശിക്കുട്ടൻ ഭാവി വ്ളോഗറാട്ടോ. ഹായ് പറ, ഹായ് പറ. ഇതാണ് നമ്മുടെ കാശിക്കുട്ടൻ. ഇനി ഒരാളെ കൂടി പരിചയപ്പെടുത്താണ്ട് നമ്മുടെ നികേഷേട്ടത് അവിടെ.
ഹായ്.
കുട്ടീന്റെ പേരെന്താ?
ഏ
ആള് കുറച്ച് ടെറർ മൂഡിലുണ്ടോ.
മൂട് പോയിനാ.
പിന്നെ നമ്മുടെ മാനേജർ, ഇത് മാനേജർ നമ്മളെ അതെ ഹരിയേട്ടന്റെ ബ്രദറായിട്ട് നമ്മുടെ കണ്ണസ്രാങ്ക് കൂടെ ഉണ്ട്.
ആ യെസ്
ഇതാ അതാ കുട്ടീന് മൂട് പോയപ്പോഴൊരു ഇത്.
കണ്ണസ്രാങ്ക് കുട്ടീന്റെ കൂടെ പോയില്ലേ?
കുട്ടീന്റെ പേര് സൈനികാണ് കേട്ടോ.
എന്നാ കുട്ടീനെ അമ്മേന്റെ അടുത്തേക്ക് ആക്കി കൊടുത്തിരിക്കും. ഓക്കെ, അപ്പൊ ഹരിയേട്ടാ,
യെസ് പറയൂ.
സ്വപ്ന സാക്ഷാത്കാരം, പ്രൗഡ് മൂമെന്റ് എന്ത് തോന്നുന്നു?
എത്ര പറഞ്ഞാലും മതി വരാത്തൊരു നിമിഷമാണിത്. കാരണം നമ്മളെ ഹണീബി കുടുംബത്തിലേക്ക് പുതിയ രണ്ട് അതിഥികളാണ് വന്നു ചേർന്നിട്ടുള്ളത്. ആ രണ്ട് അതിഥികൾ, ഒരതിഥി ഇന്നലെ വന്നു, ഇന്ന് പുതിയൊരു അതിഥി വന്നു.
ഒരാൾ പോയപ്പോ രണ്ടാള് വന്നു.
ഒരാൾ പോയപ്പോൾ രണ്ടാള് വന്നു. രണ്ടാളല്ല, പുതിയ സസ്പെൻസ് വരുന്നുണ്ട്.
ഇനി വരും.
ഏ
രണ്ടു മാസത്തിനുള്ളിൽ ഇതിലും വലിയൊരു സസ്പെൻസ് വരാനുണ്ട്.
പവറായിട്ടില്ലേ?
അത് നമ്മൾ പിന്നീട് അറിയിക്കുന്നതാണ്.
Okay, waiting.
Waiting ആണ്.
എല്ലാവരും സസ്പെൻസ് ആണ്.
അതെ
പിന്നെ വേറെ സംഭവം പറയാനുള്ളത്, ഹണിബി നമ്മളായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ്, ആ വാട്ടർ മാർക്കിന്റെ വലിപ്പം കണ്ടാൽ തന്നെ എനിക്ക് മനസ്സിലാവും അറ്റാച്ച്മെന്റ്, സ്നേഹമാണല്ലേ
അതെ, പുറത്ത് പുറത്തുനിന്ന് കാണിക്കാൻ പറ്റില്ല, അപ്പോൾ ഇരുട്ടായി.
അതെ,
ഞങ്ങളോട് മൂന്നിന് നാലിന് പറഞ്ഞു എങ്ങനെയായാലും അത് സമയം വൈകും,
ഡെലിവറി.
അതെന്ത് ചെയ്യാനാണ്, നമ്മളങ്ങനെ.
പിന്നെ ഹരിയേട്ടനെ പൊതുവെ ടൈമിന്റെ കാര്യത്തിൽ അങ്ങനെ കേട്ടോ,
ഭയങ്കര പക്കയാണ്. കാരണം നമുക്ക് അടുത്തേക്ക് പിടിക്കാം.
അതെ, അടുത്ത അടുത്ത നമ്മളിതിലും ഗംഭീരമായ പരിപാടിയാണ്.
അടിപൊളിയായിട്ട് ലോഞ്ച് ചെയ്യാം
അടിപൊളി ലോഞ്ചിങ് അടുത്ത പ്രാവശ്യം,
തീർച്ചയായിട്ടും.
അപ്പൊ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, രണ്ടുപേരും ഒരുപാട് കാലത്തെ ഫ്രണ്ട്സാണ്.
കിടു ലോഞ്ചിങ്. ആ അതെ,
അപ്പൊ ഈ ഒരു ഫീൽഡിലേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാല്, കാരണം നിങ്ങൾക്ക് ഓൾറെഡി ജോലിയില്ലാണ്. ഇപ്പൊ ചേട്ടനാണെന്നുണ്ടെങ്കിലും ഒരു ഷോപ്പൊക്കെ ഉണ്ട്, കാര്യങ്ങൾ നോക്കുന്നു. അപ്പൊ ഈ ഫീൽഡിലേക്ക് പണ്ട് മുതലേ ഓഫ് കോഴ്സ് വണ്ടിപ്രാന്ത് ഉണ്ടാവും.
വണ്ടി ഭ്രാന്ത് ഉണ്ടാവും,
പക്ഷെ എങ്ങനെ ഇതിലേക്ക്, കാരണം ഒരുപാട് പേര് പ്രത്യേകിച്ച് കളർ കോഡൊക്കെ വന്ന ഒരുപാട് പേര് ബാക്കി വലിഞ്ഞു. അതിന് മുന്നേ കോവിഡ് വന്നപ്പോൾ ഒരുപാട് പേര് ഇട്ടെറിഞ്ഞ് പാഞ്ഞു. അപ്പൊ ഇതിലേക്ക് ഇറങ്ങാനുള്ളൊരു സാഹചര്യം, പ്രചോദനം എന്താ?
പ്രചോദനം.
ഇതിലേക്ക് ഇറങ്ങാനുള്ള പ്രചോദനം എന്ന് പറഞ്ഞാൽ തന്നെ നിമല് പറഞ്ഞ വണ്ടിപ്രാന്ത് തന്നെയാണ്, വേറെ ഒന്നും നമ്മൾ പറയുന്നത്.
വണ്ടിപ്പിരാന്താണ്, അല്ല വേറൊന്നുമില്ല, വണ്ടിപ്പിരാന്ത് തന്നെ.
കാരണം വണ്ടിപ്രാന്ത് ഉള്ളതുകൊണ്ടാണല്ലോ നമ്മൾ വേറൊരു വണ്ടി, പുതിയൊരു വണ്ടി എടുക്കാൻ നോക്കുന്നത്. കാരണം ഇന്നത്തെ കാലത്ത് ഈ ടൂറിസ്റ്റ് ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് ഫീൽഡ് അല്ലെങ്കിൽ ഏത് ഫീൽഡാണെന്നുണ്ടെങ്കിലും വളരെ ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.
വണ്ടിയോടുള്ള ഇഷ്ടം തന്നെ.
കാരണം അങ്ങോട്ട് ഇൻവെസ്റ്റ്മെന്റ് അല്ലാതെ നമുക്ക് ഇങ്ങോട്ട് തിരിച്ചൊന്നും കിട്ടില്ല, റിട്ടേൺ കിട്ടുന്നില്ല.
റിട്ടേൺ കിട്ടുന്നില്ല.
നമ്മളെ ഇന്നത്തെ ലൈഫിൽ, ഇപ്പോഴത്തെ നമ്മളെ കേരള ലൈഫിൽ അല്ലെങ്കിൽ നമ്മളെ ലൈഫിൽ നമ്മളെ ലൈഫിൽ നമുക്ക് ഉണ്ടാവുന്നൊരു പ്രശ്നമാണ് നമ്മൾ പറയുന്നത്. എന്നാൽ പോലും നമ്മൾ വീണ്ടും വീണ്ടും വണ്ടികൾ ഇറക്കുന്നതുകൊണ്ടാണ് നമുക്ക് അതിനോടുള്ളൊരു
ആ ഒരു മോട്ടിവേഷൻ,
വണ്ടിയോടുള്ള അറ്റാച്ച്മെന്റ് ഭയങ്കര ക്രൈസ് തന്നെയാണ്.
ക്രേസിനോടാണ്, അത് വണ്ടീനോടുള്ളൊരു അറ്റാച്ച്മെന്റിനെ കൊണ്ടാണ് നമ്മൾ വണ്ടി.
ഏത് ബസ്സായാലും ഏത് വണ്ടിയിലും ഒരു ഒരു
അതൊരു പ്രാന്തല്ലേ?
അതെ, നമ്മൾ പ്രസ്ഥാനം തുടങ്ങിയിട്ട് ഇന്ന് വരെ, അതായത് ഇന്നത്തേക്ക് നമ്മൾ ഒരു ഒറ്റ ഒരു തീരുമാനം, നമ്മൾ പുതിയൊരു വണ്ടി, ഫ്രഷ് വണ്ടി നമുക്ക് ഡെലിവറി ചെയ്യണമെന്നുണ്ടായിരുന്നു.
ഭ്രാന്ത് തന്നെ.
അത്
ആ ഒരു ആഗ്രഹം
അത് അത് ഇന്ന്
ഇന്ന് ഇവിടെ വെച്ച് സാധിക്കും.
ആ ഒരു നിറവേറി.
ആ സാക്ഷാത്കാരം ഇന്ന് ഇവിടെ നടന്നു.
സംഭവം നമ്മള് ഇത്രയും കാലം നമ്മളെ കൂടെ ഉണ്ടായിരുന്ന നമ്മളെ മറ്റേ traveller അത് കൊടുത്തപ്പോ വിഷമം ഉണ്ടാവും,
അതെ,
അതെ,
സ്വാഭാവികമാണ്.
നമ്മളെ തുടക്കം അവിടെ ആയിരുന്നല്ലോ അല്ലേ?
അതെ, അതാണ് നമ്മുടെ അടിത്തറ.
ഒരുപാട് വണ്ടികൾ സെയിൽ ചെയ്തിന്, പക്ഷെ ആ വണ്ടികളുള്ള അറ്റാച്ച്മെന്റ്
അതിപ്പോ ഒരു രണ്ടു വർഷം ഒന്നര വർഷത്തോളം നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ ഉണ്ടായിരുന്നല്ലേ?
എടുത്തിട്ടുണ്ടായിരുന്നു.
അതെ, ആ ഒരു സങ്കടം.
ആ വണ്ടി ആ വണ്ടി നമ്മൾ എടുത്തിട്ട് ആ വണ്ടീൻ്റെ എ ടു സെറ്റ് ഫുള്ള് നമ്മളാണ് ചെയ്തിട്ടുള്ളത്. കാരണം നോർമൽ വണ്ടിയായിരുന്നു അത്, അതിനെ മനസ്സിലാവും.
ശരി, അതാ വണ്ടിയുടെ ആദ്യത്തെ ഫോട്ടോ കണ്ടാൽ തന്നെ മനസ്സിലാവും.
കാരണം വണ്ടി നമ്മൾ ഇറക്കിയ ടൈമിലും ഇപ്പൊ നമ്മൾ വണ്ടി കൊടുത്ത ടൈമിലുള്ള ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ,
അത് ഞാൻ കണ്ടായിരുന്നു, ഹരിയേട്ടന്റെ പേജിലൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഈ വണ്ടി അതേപോലെ തന്നെ
അതെ, ഇനി നമ്മളെ ഇപ്പൊ വരുന്ന വണ്ടിക്ക് ഒരു സസ്പെൻസ് ഉണ്ട്.
ഇപ്പുള്ള വണ്ടി
ഏത് ട്രാവലറിന്?
പതിനാല് സീറ്റ് ട്രാവലറിന് ഒരു സസ്പെൻസ് ഉണ്ട്. അതൊരു ബിഗ് സസ്പെൻസ് ആണ്.
Okay, waiting for that suspense.
അത് നമ്മളെ, അതെ, ഇപ്പൊ നമ്മളത് പുറത്തു വിടുന്നില്ല ആ സസ്പെൻസിന്.
വെയിറ്റ് ചെയ്യാം, വെയിറ്റിംഗിലാണല്ലോ.
അതെ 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 നമ്മളെല്ലാരും ഇവിടെ ഉണ്ടല്ലോ.
നമ്മളെ വിശ്വസിക്കുന്ന ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് ഉയർച്ചയും
അതെ,
മുന്നോട്ട് ഉഷാറായിട്ട് മുന്നോട്ട് പോലെ.
മുന്നോട്ട് പോകാം.
ഇനിയിപ്പോ എന്താ അടുത്ത പ്ലാനിങ് എന്താ?
വിശ്വാസമാണ് അതിന്റെ ഏറ്റവും വലിയ.
ഇനി അടുത്ത പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഇല്ല, ഇത്
ഇത് ഇനി ജോഷി കേട്ടിട്ടുണ്ടോ അതോ എവിടേക്കാണ്, എന്താണ് പ്ലാൻ?
ഹായ് ഹായ് ഹായ്.
നമ്മളെ സുഹൃത്തിന്റെ അടുത്താണ് പോകുന്നത്, അബ്ബാസ് ഖാന്റെ അടുത്താണ്. ഫോണിക്സ് അല്ലേ, ഫോണിക്സ് ഓട്ടോ തൊടുപുഴ അബ്ബാസ് ഖാന്റെ അടുത്തേക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നത്.
തൊടുപുഴ അല്ലേ?
വണ്ടി നാളെ രാവിലെ പൂജ കഴിഞ്ഞ് നാളെ രാവിലെ തന്നെ നേരെ തൊടുപുഴ പോകും.
ഓ, അത് കഴിഞ്ഞിട്ട് സൗണ്ട് ചെയ്യണം അല്ലേ?
അത് കഴിഞ്ഞിട്ട് സൗണ്ട് ചെയ്യണം. സൗണ്ട് നമ്മൾ രണ്ട് മൂന്ന് സ്ഥലത്ത് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
എവിടെയാണോ നമുക്ക് കുഴപ്പമില്ലാത്ത റേറ്റ് കിട്ടണ അവിടെ ചെയ്യില്ലേ സൗണ്ട്?
അതെ അതെ, റേറ്റിന്റെ മാത്രമല്ല നല്ല വർക്ക്
നല്ല
ചെയ്യണ ക്വാളിറ്റി ആണല്ലോ അല്ലേ?
വർക്കാണ് നമ്മൾ ക്വാളിറ്റിയാണ്. കാരണം ഇപ്പോഴുള്ള നമ്മളെ വണ്ടിയിലെ
ഒക്കെ ആൾറെഡി ഫൈനലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എവിടെ സൗണ്ട് ചെയ്യണ്ടേ ലേറ്റ് ചെയ്യണ്ടെന്നൊക്കെ. അത് നമ്മൾ പറയണം അതൊക്കെ.
അതൊന്നും നമ്മുടെ സസ്പെൻസ് ആണ്, നമ്മൾ പുറത്ത് വിടുന്നില്ല. കാരണം നമ്മളെ കൂടെ നിങ്ങളുണ്ട്, നമ്മളെ കൂടെ Tigoons ഉണ്ട്.
ആ പിന്നെന്ത് പേടിക്കേ,
അപ്പൊ ടൈ ആ അതാണ് Tigoons നമ്മളെ കൂടെ ഉള്ളിടത്തോളം കാലം നമ്മള്,
എന്നാലും എന്നെ വിളിച്ചു ചോദിച്ചിരുന്നു ടൈഗോൺ സിസ്റ്റർ കൺസേണും കൂടി അടി കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞ അത് വേണ്ട, ഒന്നും ഒന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ ആ Tigoons മാത്രമായിട്ട് എടുക്കണം അതിന്റെ ഒരു ഭംഗി.
ഇനി വരുന്ന വണ്ടിക്ക് നമ്മൾ കൊടുക്കും.
അതെ,
അത് സന്തോഷം,
ഏ
നമ്മളെടുത്ത വണ്ടിക്ക് ഫസ്റ്റ് വണ്ടിക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഇനിയുള്ള വണ്ടിക്ക് നമ്മൾ കൊടുത്തിരിക്കും.
ആ ഇനി വണ്ടി കൊടുക്കും.
സന്തോഷം. അപ്പോ
അത് ഞങ്ങളെ ഇഷ്ടത്തിന് കൊടുക്കാണ്, അല്ലാതെ നിങ്ങൾ പറഞ്ഞിട്ട്
കാരണം നിമല് അതെ, നിമലും വിവേകവും നമ്മളൊരു കുടുംബത്തിലെ അംഗമാണ്, ഹണീബി കുടുംബത്തിലൊരു അംഗമാണ്, അറിയാലോ.
നിങ്ങൾ നമ്മുടെ
അതെ,
നമ്മളെ ബസ് ഇപ്പൊ എടുത്തു കൊണ്ടുവന്നിട്ടുള്ളൂ. ഇനി എന്തായാലും അവിടെ അതിലെ സൗണ്ട് വർക്ക് ഇപ്പൊ ഒന്ന് റീസെറ്റ് ചെയ്യാണ്ട്, ലൈറ്റ് കയറാണ്ട്, ലൈറ്റ്.
അതിൽ കുറച്ച് സൗണ്ട് വർക്ക് റീസെറ്റ് ചെയ്യാനുണ്ട്, ലൈറ്റ് കയറാനുണ്ട്. നമ്മള് രണ്ട് അടുത്ത ദിവസം മുതൽ ഓട്ടം എടുക്കാൻ പോവാണ്. ഓട്ടം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നാളെ മുതൽ ഓട്ടം സ്റ്റാർട്ട് ചെയ്യും.
ബുക്കിങ്ങിനൊക്കെ വേണ്ടിയിട്ടുള്ള നമ്പർ നമ്മൾ താഴെ കൊടുക്കട്ടോ, ആ നമ്പർ വിളിച്ചാൽ മതി അല്ലേ?
എവിടെ വേണമെന്നുണ്ടെങ്കിലും നമ്മൾ വന്ന് ചെയ്തു തരും.
അതെ, കേരളത്തിൽ നിന്ന് എവിടുന്ന് ട്രിപ്പ് എടുക്കൂലേ?
തീർച്ചയായിട്ടും നമ്മളെ സർവീസാണ് നമ്മളെ മെയിൻ ക്വാളിറ്റി.
മെയിൻ. ഇനിയിപ്പോ ഘട്ടം ഘട്ടമായിട്ട് പാക്കേജ് ഒക്കെ നോക്കല്ലേ നമുക്ക്, ഘട്ടം ഘട്ടമായിട്ട്.
തീർച്ചയായിട്ടും.
ഇനി വലിയ കളികളാണ്,
അതെ.
അതെ, പിന്നെ പുള്ളി ആൾറെഡി ചെയ്യുന്നുണ്ട് കേട്ടോ.
കളികളില്ല.
ആര് ആര് വേണമെങ്കിലും വിളിച്ചോളൂ, ധൈര്യമായിട്ട്. പാക്കേജ് ആണെങ്കിലും അല്ലെങ്കിലൊക്കെ ധൈര്യമായിട്ട് നമ്പർ കൊടുക്കുന്നു അല്ലേ?
എനിക്ക് ഹരിയേട്ടനോട് ചോദിക്കാനുള്ളത്, കാരണം ഒരു തിരക്കിട്ടൊരു ജോലിയിൽ എപ്പോഴും വർക്ക് ചെയ്യുന്ന, ഇപ്പോഴും വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ഇതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റണമെന്നുള്ള.
അതെ. ഒരു കാര്യം കൂടി മച്ചന്മാരെ, ഇന്റെ ഇന്റെ മാനേജറാണ് ഈ പുള്ളി കേട്ടോ.
അപ്പൊ ഞാൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് വിവേകിനറിയാം, രണ്ടും കൂടി എങ്ങനെ കൊണ്ടുപോകണമെന്ന് വിവേകിനറിയാം.
അതെ, ഒഫീഷ്യൽ.
അതെ.
ഓക്കെ, നമ്മളെ കാശിക്കൂട്ടൻ കുറച്ച് വൈൽഡായി തുടങ്ങിയിട്ടുണ്ട് ഇല്ലല്ലേ? കുഴപ്പമില്ല. അപ്പൊ അച്ഛന്മാരെ, ഇത്രയൊക്കെയാണ് നമ്മുടെ ഹണിബിയുടെ വിശേഷങ്ങൾ. നമ്മുടെ ക്രൂ അവിടെ ഉണ്ട്, കുറച്ച് പേര് പുറത്തുണ്ട്. അപ്പൊ എന്തായാലും ആൾ the best ചേട്ടാ, നികേഷ് ചേട്ടാ, പിന്നെ മാനേജർ ദാസപ്പൻ അല്ലേ? ദാസപ്പൻ നല്ല എന്റെ പേര് പറഞ്ഞു. അപ്പൊ എല്ലാവരോടും ആൾ the best. അപ്പൊ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ പോലെ.
അത് താൽക്കാലികമായി ഹണി ബി ഫാമിലിയോട് വിട പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് പോകട്ടെ.
അതെ. സോ മച്ചന്മാരെ, ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ഒന്ന് നോക്കണം ബെല്ലൈക്കൺ അടിച്ചങ്ങോട്ട് കൂടി.
മാത്രമല്ല Instagram Facebook കയറി നോക്കാം, എന്തായാലും ഫോളോ ചെയ്തേക്കാം.
സോ മച്ചന്മാരെ, this is Tigoons signing.